ഹായ് ഗേസ്, പുരവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമല്ല. നമ്മുടെ അമ്പലത്തിൽ ulsavam നടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി ഉത്സവത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കണേ. അപ്പോൾ മേളവും അതുപോലെയൊക്കെ താലപരമൊക്കെയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ മേളമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോളിനെ
അപ്പോൾ ഗൈസ്, മേളൊക്കെ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ മേളം ഇന്നലെയാണ് പോയി കണ്ടതും കാര്യങ്ങളൊക്കെ. ഇൻട്രോയോ ഔട്ട്രോയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. മേളത്തിൽ പോയപ്പോൾ ഇൻട്രോയും ഔട്ട്രോ അതുപോലെ എടുക്കാൻ തന്നെ മറന്നുപോയതല്ല, സമയം ഉണ്ടായില്ല, രാത്രി ആയതുകൊണ്ട്. അപ്പോൾ പകൽ നമ്മൾ എടുക്കണമെന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.